ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ചൂട് കൂടുന്ന ഈ സാഹചര്യത്തിൽ ചെറിയൊരു ബോധവൽക്കരണ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ സൂര്യാഘാതം അഥവാ ഹീറ്റ് സ്ട്രോക്കിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ന്യൂസിലും മറ്റു വാർത്തകളിലും ഓരോ ബോധവൽക്കരണമൊക്കെ ആയിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. എന്നിരുന്നാൽ കൂടി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഇതിൽ ഉപരി മറ്റൊരുപാട് അസുഖങ്ങളും ഈ ഒരു ഈ ഒരു കാലാവസ്ഥ കാരണം നമുക്ക് വരുന്നതാണ്. അതിൽ മൂത്രപ്പഴുപ്പാവട്ടെ, മൂത്രക്കല്ലാവട്ടെ, ഇതിൻ്റെയൊക്കെ സ്പ്രെഡിങ് നമുക്കിടയിൽ തന്നെ ഒരുപാട് ആളുകൾക്കിടയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നത്. ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് വെള്ളം കുടിക്കുക. സാധാരണ ഒരു മനുഷ്യൻ ഒരു എഴുപത് കിലോയിലെ നോർമൽ ഒരാൾ നമ്മൾ യൂഷ്വലി പറയുന്ന രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്. അപ്പോൾ ഈ മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ യൂഷ്വലി കുടിക്കുന്നത് ഒരളവാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും അത് മതിയാവില്ല. അപ്പം നമ്മൾ നമ്മൾ മാക്സിമം നമ്മളെ പറ്റുന്ന പറ്റുന്നത്ര നമ്മളെ ബോഡി നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യാൻ നോക്കുക. ഒന്നിച്ച് വെള്ളം കുടിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് സിപ്പായിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ ദാഹം മാറ്റിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വെക്കേഷൻ്റെ സമയമാണ്, എല്ലാ കുട്ടികളും വീട്ടിലുണ്ടാവുന്ന ടൈം. സാധാരണ നമ്മൾ വെക്കേഷനിൽ മക്കളൊക്കെ പുറത്ത് കളിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. പക്ഷെ ഇപ്പം നമ്മൾ മാതാപിതാക്കൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ ഒരു കുട്ടികളെ നമ്മൾ പുറത്തേക്ക് വിടരുത്. കാരണം അത്രയും നമുക്ക് ആ ഒരു ടെമ്പറേച്ചർ കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ പരമാവധി ഉള്ളിലിരുത്താൻ ശ്രമിക്കുക. പിന്നെ ജോലിക്കാർ ആയിരിക്കുമല്ലോ ഒരുപാട് പേര്. ഇപ്പം വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ശരീരം കൂടുതൽ കവർ ചെയ്യുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ കയ്യ്, മുഖം അതൊക്കെ സൺസ്ക്രീൻ സൺസ്ക്രീൻ ലോഷൻസ് ഒക്കെ പോലത്തെ ഓരോ പ്രൊഡക്ട്സ് അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതിൻ്റെ എസ് പി എഫ് നോക്കിയിട്ട് നമ്മൾ അത് യൂസ് ചെയ്യാൻ മാക്സ് മാക്സിമം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ ലോങ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്നവരാവട്ടെ, ബൈക്കിലൊക്കെ എമർജൻസി ആയിട്ട് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് സോക്സ്, അതുപോലെ മാസ്ക്, ഹെൽമെറ്റ് എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. എന്നിരുന്നാൽ പോലും ചെറിയൊരു തണൽ കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു തണലത്ത് ഒരു അഞ്ച് മിനിറ്റ് നിർത്തി നമ്മുടെ വേഗത അല്ലെങ്കിൽ നമ്മൾ സ്പീഡിൽ അർജന്റ് പോകുന്ന സമയമാണെങ്കിൽ പോലും ഒരു ഇത്തിരി തണൽ കണ്ടാൽ അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു മെൻറ്റാലിറ്റി, ആ ഒരു മൈൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ വളരെ ഉപകാരമായിരിക്കും. പിന്നെ നമ്മൾ ഈ ദാഹം അകറ്റാൻ വേണ്ടി പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് ഈ മോരും വെള്ളം, അതുപോലെ ഇളനീർ വെള്ളം. കുട്ടികളൊക്കെ ആണെങ്കിൽ കളിച്ച് ഭയങ്കര ക്ഷീണമായിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുന്നത് അവരാ ഒരു ക്ഷീണത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണിതയായിട്ടോ ക്ഷീണിതനായിട്ടൊക്കെ വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിലൊക്കെ ഒ ആർ എസിൻ്റെ പാക്സ് കരുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമുക്ക് ആ ഒ ആർ എസ് നമുക്ക് കലക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. മുതിർന്നവർക്കും ഇത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതുപോലെ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വാട്ടർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള തണ്ണിമത്തൻ, അതുപോലെ ഓറഞ്ച്, മുസമ്പി, അങ്ങനത്തെ ഫ്രൂട്ട്സുകൾ, ഗ്രേപ്സ്, അങ്ങനത്തെ ഫ്രൂട്ട്സുകൾ മാക്സിമം നമ്മൾ ഇട ഇട സമയങ്ങളിലൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ചായ, കാപ്പി അങ്ങനത്തെ പദാർത്ഥങ്ങളൊക്കെ നമ്മളൊക്കെ കൂടുതൽ മലയാളീസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്ന ആളുകളാണ്. അപ്പം പരമാവധി ചായയുടെ അളവ് കുറയ്ക്കുക, അതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കുക, ഇതൊക്കെ വളരെ ഉപകാരം ചെയ്യുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എല്ലാവരും നേരെ വരിക, ഫ്രിഡ്ജ് തുറക്കുക, എന്നിട്ട് ഐസ് ക്യൂബ്സ് എടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ ഐസും വെള്ളം ഡയറക്റ്റ് കുടിക്കുക. പക്ഷെ അത് ഭയങ്കര പാർശ്വഫലങ്ങളാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. അപ്പം പരമാവധി കുട്ടികളൊക്കെ നമ്മൾ കാണാതെ തന്നെ ഫ്രിഡ്ജൊക്കെ എടുത്ത് വേണ്ടത്ര ഐസൊക്കെ വായിലിട്ട് പോകുന്ന മക്കളായിരിക്കും. പക്ഷെ പരമാവധി അമ്മമാരത് ശ്രദ്ധിക്കുക. ഡയറക്റ്റായിട്ട് കൂടുതൽ തണുപ്പുള്ള സാധനങ്ങൾ നമ്മൾ അധികവും ഉപയോഗിക്കാതിരിക്കുകയാണ് ഈ ഒരു സമയത്ത് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.